Where logic ends, there creativity begins എന്നൊരു സേയിങ് ഉണ്ട്. കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. നമ്മുടെ നാട്ടുപ്രദേശങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം കൂടിയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് അനൗൺസ്മെൻറ്റുകളാണ്. ആ അനൗൺസ്മെൻറ്റുകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന പാട്ടുകളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്, ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്നതും ഒരു ക്രിയേറ്റിവിറ്റി ബോണ്ട് ചെയ്യുന്നതും അവിടെയാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിലെ കുറച്ച് പാട്ടുകൾ ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് വരികയായിരുന്നു. അങ്ങനെ എണ്ണം പറഞ്ഞ പാട്ടുകളുണ്ട് നമ്മുടെ മുമ്പിൽ. അന്തി വെണ്ണിലമ്പിളിക്കല, അതുപോലെ ജനമനസ്സിനധിപതിയായി വാ, അതുപോലെ B J P B J P Congress ആണ് ഭാരതം, അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട് നമ്മൾ. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മികച്ച ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ സോങ് അത് തൂക്കിയത് ദാ ഈ പാട്ടാണ്.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ കലമൂറ്റിയേ.
കാലങ്ങളായി നമ്മൾ കേട്ടു വന്നിട്ടുള്ള സ്വാമിയെ അയ്യപ്പോ എന്ന പാട്ടിന്റെ ട്യൂണിനൊപ്പിച്ച് അതേ തൂക്കത്തിൽ വരികൾ എഴുതി ചേർത്തിരിക്കുകയാണ് പ്രവാസിയായ ജി പി കുഞ്ഞബ്ദുള്ള ചാലപ്ര. നമ്മൾ അദ്ദേഹത്തിനെ തേടി കണ്ടുപിടിച്ചു. ഞങ്ങൾ രാവിലെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അതുപോലെ പ്രശസ്തനായ ഗായകൻ ഡാനിഷ് മലപ്പുറമാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. ആ ഒരു പഞ്ചോടുകൂടി അദ്ദേഹം അത് പാടി അതിന്റെ പീക്കിൽ എത്തിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, C M S media മലപ്പുറമാണ് ഈ പാട്ട് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ തികച്ചും രാഷ്ട്രീയമില്ല. ഇതിലെ ക്രിയേറ്റിവിറ്റിയുടെ ഒരു പീക്ക്നെസ് ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ശ്രമിക്കുന്നത്. ഈ ഇലക്ഷൻ എന്തായാലും തൂക്കിയ ഈ പാട്ട്.
സ്വർണം കണ്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, മോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, മോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.